കടം തീരാനായിട്ട് നമ്മൾ പല മാർഗങ്ങളും അവലംബിക്കാറുണ്ട്. പലതവണ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുമാണ്. കടം മാറ്റാനൊരു വഴി എന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ ചപ്പാത്തിക്ക് ഉപയോഗിക്കുന്ന ഗോതമ്പ് മാവ് ചെറിയ പയറുമണി, ചെറുപയറുമണി വലുപ്പത്തിൽ, ചെറിയ പയറുമണി വലുപ്പത്തിൽ അത് കുഴച്ചെടുത്ത് ചെറുമണി വലുപ്പത്തിൽ ഉരുട്ടി 108 ഉണ്ടകളാക്കിയിട്ട് അത് മീനുകൾക്ക് പുഴയിലോ കുളത്തിലോ അമ്പലക്കുളത്തിലോ പുഴയിലോ മറ്റ് എവിടെയാണോ മത്സ്യങ്ങൾക്ക്, വീട്ടിൽ വളർത്തുന്ന മത്സ്യങ്ങൾക്കാണെങ്കിൽ പോലും പ്രശ്നമില്ല, മത്സ്യങ്ങൾക്ക് നിങ്ങൾ എറിഞ്ഞു കൊടുക്കുക. ഈ സമയത്ത് ഈ കുഴച്ച മാവ് ഓരോ ഉണ്ടകളായിട്ട് 108 ഉണ്ടകളായിട്ട് ഓരോ ഉണ്ടയും കയ്യിലെടുക്കുമ്പോൾ ഓം ശ്രീം നമ, ഓം ശ്രീം നമ, ഓം ശ്രീം നമ എന്ന് 108 തവണ നിങ്ങൾ മന്ത്രം ജപിച്ചുകൊണ്ട് ഓരോ ഉണ്ടയും നിങ്ങൾ മത്സ്യത്തിന് ഭക്ഷണമായി കൊടുക്കുന്നു എന്നാണ് നമ്മളെ ആചാരം. അത് മത്സ്യത്തിന് നമ്മൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് ജപിച്ചുകൊണ്ട് ഇത് ഇട്ട് ചൊല്ലിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇങ്ങനെ മീനിന് എറിഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഈ മീൻ ഭക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ കടത്തിന്റെ വർധനവ്, കടം മാറി നമ്മൾക്ക് ധനവർധനവ് ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വാസം. അത് എല്ലാ ദിവസവും, ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ചെയ്യാൻ സാധിച്ചാൽ നിങ്ങളുടെ കടത്തിന്റെ ആധിക്യം കുറഞ്ഞു കുറഞ്ഞു വരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. കുറെ ദൂരം പോയിട്ട് പുഴയും കുളറൊക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് കുറെ മത്സ്യങ്ങളെ മേടിച്ച് വീട്ടിലൊരു ചെറിയ പാത്രം ഇട്ടിട്ട് ആ പാത്രത്തിലേക്ക് ദിവസം ഇട്ട് കൊടുക്കുക. നല്ല ഈ സാധാരണ വളർത്തു മത്സ്യങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ച് വീട്ടിൽ മേടിച്ച് വെച്ചിട്ട് അതിനായാലും ഈ കൊച്ചു കൊച്ചുണ്ടകളായിട്ട് എല്ലാ ദിവസവും അതിന് ഭക്ഷണം കൊടുക്കുക. അപ്പൊ ധാരാളം മത്സ്യങ്ങൾ വന്ന് കൂടി ഭക്ഷണം കഴിക്കുന്ന മുറയ്ക്ക് നിങ്ങളുടെ കടത്തിന്റെ ആധിക്യം കുറഞ്ഞു വരുമെന്ന് തന്നെയാണ് അനുഭവവും അനുഭവസ്ഥർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും കുളവും കിണറും അന്വേഷിച്ച് പുഴ അന്വേഷിച്ച് പോകാൻ പറ്റുന്നില്ലേ, വീട്ടിൽ തന്നെ കുറച്ച് മീനെ വളർത്താം. കിണറുള്ളവർ കിണറ്റിൽ മീനെ കൊണ്ടുവന്നിട്ടിട്ട് അതിന് ഭക്ഷണമായിട്ട് നമ്മൾ ഈ 108 ഗോതമ്പ് മണികൾ കുഴച്ച് പൊടി പയർ വലിപ്പത്തിലെടുത്തിട്ട് ഓം ശ്രീം നമ എന്ന് ജപിച്ചുകൊണ്ട് 108 മണികളായിട്ട് എല്ലാ ദിവസവും മത്സ്യത്തിന് നിങ്ങൾ മത്സ്യൂട്ട് നടത്തുന്നത് കൊണ്ട് നിങ്ങളുടെ കടം മാറാൻ വളരെ ഉപയോഗപ്രദമാണ്.